നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്ര ഉത്സവത്തിൽ ആനയിടഞ്ഞ സംഭവത്തിൽ നാട്ടാന പരിപാലന ചട്ടം ലംഘിക്കപ്പെട്ടു എന്ന നിഗമനം. ഇക്കാര്യത്തിൽ സോഷ്യൽ ഫോറസ്ട്രി DFO ഇന്ന് കൺസർവേറ്റർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ആന ഇടഞ്ഞത് പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. പാപ്പാന്മാരുടെ മൊഴികൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ വനംവകുപ്പ് മന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. അപകടത്തിൽ മരിച്ച രാജൻ, ലീല, അമ്മുക്കുട്ടി എന്നിവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് നടക്കും. സാരമായി പരിക്കേറ്റ രണ്ടുപേർ ഉൾപ്പെടെ 12 പേർ ചികിത്സയിലാണ്. കൊയിലാണ്ടിയിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ് മണക്കുളങ്ങര ക്ഷേത്രോത്സവം. മറ്റു നാടുകളിൽ നിന്ന് പോലും ധാരാളം ആളുകൾ ഉത്സവത്തിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ വരവ് വരുന്നതോടെയാണ് കൂടുതൽ ആളുകൾ എത്തുന്നത്. അതിനു മുന്നേ ആന ഇടഞ്ഞു. പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ട ആന മറ്റൊരാനയെ കുത്തുകയും തുടർന്ന് രണ്ടാനകളും ഓടിപ്പോവുകയുമായിരുന്നു. കൊയിലാണ്ടി മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രോത്സവം നാടിനാകെ ആഘോഷമാണ്. ആനക്കളിയിൽ 3 ജീവനുകൾ പൊലിഞ്ഞതോടെ ഉത്സവപ്പറമ്പിൽ നിലവിളിയും കണ്ണീരും നിറഞ്ഞു. ആന ഇടിഞ്ഞെടുത്ത് ഓടിയപ്പോൾ കൂടുതൽ പേർക്കും പരിക്കേറ്റത് കെട്ടിടം തകർന്നു വീണെന്നാണ് പ്രാഥമിക വിവരം. ക്ഷേത്രം ഓഫീസിന് സമീപത്തായി കസേരയിരുന്ന സ്ത്രീകളാണ് മരിച്ച രണ്ടുപേരെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇടഞ്ഞ ആനകൾ കുത്തുകൂടുന്നതിനിടെ ക്ഷേത്രം ഓഫീസ് കെട്ടിടം തകർന്ന് താഴെയിരുന്നവരുടെ മേലേക്ക് വീഴുകയായിരുന്നു. കൂടുതൽ പേർക്കും പരിക്കേറ്റത് കട്ടയടക്കമുള്ള കെട്ടിടത്തിന്റെ ഭാഗം ദേഹത്ത് വീണാണ്. ക്ഷേത്രത്തിലേക്കുള്ള വരവ് വരുന്നതിന് മുമ്പാണ് ആന ഇടഞ്ഞത്. വരവ് എത്തിയാൽ കൂടുതൽ ആളുകൾ ക്ഷേത്രത്തിലേക്ക് എത്തുകയും വലിയ ദുരന്തത്തിന് വഴിയൊരുക്കുകയും ചെയ്തേക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. പരിഭ്രമിച്ച ആനകൾ ക്ഷേത്ര പരിസരത്തു നിന്നും തൊട്ടടുത്തുള്ള തോട്ടത്തിലേക്ക് ഓടുകയായിരുന്നു. ഇതിനിടെ ആനപ്പുറത്തുണ്ടായിരുന്നവർ ഉൾപ്പെടെ താഴെ വീണു. ഉത്സവത്തിന്റെ സമാപന ദിവസങ്ങളിൽ കുറവങ്ങാട് ശിവക്ഷേത്രത്തിൽ നിന്നാണ് താലപ്പൊലി വരവ്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ കുറവങ്ങാട് ക്ഷേത്രത്തിലേക്ക് നീങ്ങിയിരുന്നു. 5:30 സമീപ പ്രദേശത്തു നിന്നുള്ള ആഘോഷവരവ് മണക്കുളങ്ങരയിലേക്ക് എത്തി. വരവിനിടെ പടക്കം പൊട്ടിച്ചതോടെയാണ് എഴുന്നള്ളിപ്പിലുണ്ടായിരുന്ന പീതാംബരൻ എന്ന ആന ഇടഞ്ഞത്. ഇടഞ്ഞ പീതാംബരൻ ഒപ്പമുണ്ടായിരുന്ന ഗോകുൽ എന്ന ആനയുടെ പിന്നിൽ കുത്തി. ഇതോടെ ഗോകുലും വിരണ്ടോടി. അക്രമാസക്തരായ ആനകൾ വഴിപാട് കൗണ്ടറും സ്റ്റോറും പ്രവർത്തിക്കുന്ന കെട്ടിടം ഇടിച്ചു തകർത്തു. ആന എഴുന്നള്ളിപ്പിൽ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് റൂറൽ പോലീസ് മേധാവി KE Baiju പറഞ്ഞു. കെട്ടിടം തകർന്നത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയിട്ടുണ്ട്. ആനയെ എഴുന്നള്ളിച്ചതിൽ ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദൃക്സാക്ഷികളുടെ മൊഴിയും പോലീസ് എടുക്കും. എന്റെ കൺമുന്നിലാണ് സംഭവം നടക്കുന്നത്. ഉത്സവത്തിന് കൊണ്ടുവന്ന ആനകൾ അമ്പലം ചുറ്റുന്നതിനിടെയാണ് ഇടഞ്ഞത്. സാധാരണ വെടിക്കെട്ട് നടത്തുന്നത് ഗ്രൗണ്ടിൽ നിന്നാണ്. എന്നാൽ അമ്പലത്തിന് തൊട്ടടുത്തുള്ള കുളത്തിന് സമീപത്തു നിന്നാണ് വെടിക്കെട്ട് നടത്തിയത്. ഇതിന് പിന്നാലെയാണ് ആന ഇടയുന്നത്. പിറകിലെ ആന മുന്നിലുണ്ടായിരുന്ന ആനയെ കുത്തി. കുത്തേറ്റ ആന മുമ്പിലുണ്ടായിരുന്ന ഓഫീസ് റൂമിൽ ഇടിച്ചു. ഓഫീസ് ഒന്നിച്ച് തകർന്നു വീണു. ആളുകൾ ഇതിനടിയിലായിപ്പോയി. ദൃക്സാക്ഷിയായ ബാലകൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
കെട്ടിടത്തിന്റെ സമീപത്തും ഓഫീസിനകത്തുമുണ്ടായിരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരും കെട്ടിടത്തിനടിയിലായിപ്പോയി. മരിച്ച രണ്ടുപേർ കെട്ടിടത്തിനടിയിൽ പെട്ടുപോയവരാണ്. ആന പ്രത്യേകമായി ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഓഫീസിന്റെ വരാന്തയിലുള്ളവർ കെട്ടിടത്തിന്റെ അടിയിൽ പെട്ടുപോയതാണ്. ആന കയറി വരുമ്പോൾ കാലിനടിയിൽ ആളുകൾ പെട്ടിട്ടുണ്ടാകും. പരിക്കേറ്റവരെ കിട്ടാവുന്ന വാഹനങ്ങളിൽ ആശുപത്രിയിൽ എത്തിച്ചതായും അദ്ദേഹം പറഞ്ഞു. കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ വ്യാഴാഴ്ച വൈകുന്നേരമാണ് ആന ഇടഞ്ഞത്. 3 പേർ മരിക്കുകയും 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സമീപ പ്രദേശത്തെ ആശുപത്രിയിലേക്കും മാറ്റി. ആനകളെ പിന്നീട് പാപ്പാന്മാർ തളച്ചു. മരിച്ച 3 പേരുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. പരിക്കേറ്റ 12 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ വനമന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കൊയിലാണ്ടി നഗരസഭയിൽ 9 വാർഡുകളിൽ നിന്ന് സർവകക്ഷി ഹർത്താൽ ആചരിക്കുകയാണ്. അപകടത്തിൽ 32 പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 3 പേരാണ് മരിച്ചത്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമായി സാരമായി പരിക്കേറ്റവർ ചികിത്സയിൽ തുടരുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന 2 പേർ ഗുരുതര പരിക്കുണ്ട്.